തിരുവനന്തപുരം മൃഗശാലയിൽ ജീവനക്കാരനെ പുള്ളിപ്പുലി ആക്രമിച്ചെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ജീവനക്കാരനെ കടുവ ആക്രമിച്ചതിന് മുമ്പാണ് പുലിയുടെ ആക്രമണം നടന്നത്. ഈ മാസം ആദ്യമാണ് ഇറച്ചി നൽകാൻ കൂട്ടിന് സമീപത്തെത്തിയ ജീവനക്കാരൻ എസ് അജിത്തിനെ പുലി ആക്രമിച്ചത്. സാരമായി പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിലും അധികൃതർക്ക് വീഴ്ച സംഭവിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ പോലും മൃഗശാല അധികൃതർ തയ്യാറായില്ല എന്നും മറ്റൊരു താൽക്കാലിക ജീവനക്കാരൻ ഷിബുവിന്റെ ആക്റ്റീവയിലാണ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചതെന്നുമുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഭവം പുറത്തുവരാതിരിക്കാൻ അധികൃതർ ശ്രമിച്ചു. ആശുപത്രിയുടെ രേഖയിൽ നിന്നാണ് പുള്ളിപ്പുലി ആക്രമണത്തിന് ഇരയായ ആൾ ചികിത്സ തേടിയ വിവരം പുറത്തുവന്നത്. സാരംഗി എന്ന പുള്ളിപ്പുലിയാണ് ആക്രമണം നടത്തിയത്. വലത് കൈക്ക് നേർക്കായിരുന്നു പുള്ളിപ്പുലിയുടെ ആക്രമണം. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം കൂട് വൃത്തിയാക്കാനെത്തിയ രാമചന്ദ്രൻ എന്ന ജീവനക്കാരനെ കടുവ ആക്രമിച്ചിരുന്നു. ഇതോടെയാണ് മൃഗശാല അധികൃതരുടെ ഗുരുതര വീഴ്ച പുറത്തുവരുന്നത്. News desk, Vakkom media.